ഒരു ദേവാലയ മുറ്റത്ത് നിന്ന് VD Satheesan പറഞ്ഞത് ഓർമ്മയുണ്ടോ? 10 10 മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന്. പക്ഷെ VD Satheesan ഇപ്പോൾ മുനമ്പം എന്ന വാക്ക് മിണ്ടുക പോലുമില്ല. എന്താ കാര്യം? മുസ്ലിം ലീഗ് പറഞ്ഞു കാണും ഇനി മിണ്ടിപ്പോകരുതെന്ന്. മുനമ്പം പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട് VD Satheesan ഒരു കർണാടക മോഡൽ പറഞ്ഞിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
കർണാടകത്തിൽ ഇതുപോലെ വഖഫ് ബോർഡ്, ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്നത്, സിദ്ധരാമയ്യയാണ് മുഖ്യമന്ത്രി. നേരത്തെ വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിരുന്നു. അപ്പൊ അവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, നിസ്സാര മുഖ്യമന്ത്രിയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസുകളെല്ലാം പിൻവലിക്കണമെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. കർഷകർക്ക് കൊടുത്തിരുന്നു. ഒരു കർഷകനെ വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കാൻ പറ്റില്ല, അത് വഖഫ് ഭൂമിയല്ല, കർഷകന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു. എന്താ ചെയ്തത്? വഖഫ് ബോർഡ് എല്ലാ നോട്ടീസും പിൻവലിച്ചു. ഒരു പ്രശ്നമില്ല, ഒരു കേസുമില്ല, അത് കർഷകരുടെ ഭൂമിയായി മാറി. 10 മിനിറ്റ് പോലും എടുത്തില്ല, ഒരു കത്ത്, ഒരു ഉത്തരവിറക്കിയുള്ളൂ മുഖ്യമന്ത്രി. മനസ്സിലായി?
ഇങ്ങനെയാണ് VD Satheesan ജനങ്ങളെ കബളിപ്പിക്കുന്നത്. നിങ്ങളും വിശ്വസിച്ച് കാണും ഇതാ സത്യമെന്ന്. എന്നാൽ അതല്ല സത്യം. VD Satheesan പറയുന്നത് കേട്ടാൽ തോന്നും സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് ആരോ വഖഫ് ഭൂമി ഒഴിക്കാൻ നോട്ടീസ് നൽകി, സിദ്ധരാമയ്യ വന്നുടനെ ആ നോട്ടീസ് പിൻവലിച്ചു എന്ന്. പ്രിയപ്പെട്ട സതീശ, വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചപ്പോൾ സിദ്ധരാമയ്യ തന്നെയാണ് കർണാടകത്തിന്റെ മുഖ്യമന്ത്രി. കർണാടകത്തിൽ വഖഫ് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ആരാണ് നോട്ടീസ് അയച്ചത് എന്നാണ്. നോട്ടീസ് അയച്ചത് 2024 ഒക്ടോബറിലാണ്. സതീശൻ സാറേ, അന്ന് കർണാടകയിൽ സിദ്ധരാമയ്യ തന്നെയല്ലേ മുഖ്യമന്ത്രി? സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ വഖഫ് മന്ത്രി സമീർ അലി ഖാൻ കർണാടകയിൽ ആകമാനം വഖഫ് അദാലത്തുകൾ നടത്താൻ ഇറങ്ങി. അങ്ങനെ 11 ജില്ലകളിൽ അദാലത്തുകൾ നടന്നു. ഏക്കർ കണക്കിന് വഖഫ് ഭൂമി കയ്യേറ്റക്കാരുടെ കയ്യിലാണെന്നും അതൊക്കെ തിരിച്ചു പിടിക്കുമെന്നും അദ്ദേഹം പ്രസംഗിച്ചു. അദാലത്ത് വിജയപുര ജില്ലയിലെത്തിയപ്പോഴാണ് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. വിജയപുരം ജില്ലയിലെ അദാലത്ത് വഖഫ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത് 2024 ഒക്ടോബർ 7-നാണ്. ജില്ലയിലെ 14,000 ഏക്കർ വഖഫ് ഭൂമിയിൽ ഇപ്പോൾ ശേഷിക്കുന്നത് 780 ഏക്കർ മാത്രമാണെന്ന് അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ഈ അദാലത്തിനെ തുടർന്ന് വഖഫ് ഭൂമി കർഷകർ കൈവശം വെച്ചിരിക്കുന്നുവെന്ന് കാണിച്ച് ഉദ്യോഗസ്ഥർ അവർക്ക് നോട്ടീസ് അയച്ചു. സതീശൻ സാറേ, സിദ്ധരാമയ്യ അധികാരത്തിൽ വരുന്നതിന് മുമ്പല്ല, അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെയാണ് ഈ നോട്ടീസുകളെല്ലാം അയച്ചത്. കർഷകർക്ക് നോട്ടീസ് കിട്ടിയതോടെ പ്രശ്നം രൂക്ഷമായി. അവസരം കാത്തിരുന്ന BJP പ്രശ്നം വഷളാക്കി. നാടൊട്ടുക്ക് സംഘർഷമായി. BJPക്കാർ കടകമ്പോളങ്ങൾ കത്തിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ 2024 നവംബറിന് നോട്ടീസ് പിൻവലിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. BJPക്കാർക്ക് പൂണ്ട് വിളയാടാൻ അവസരം നൽകിയ ശേഷം നാണം കെട്ട് നോട്ടീസ് പിൻവലിക്കേണ്ടി വന്നു. കർണാടകയിൽ വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ നോട്ടീസ് അയച്ച് BJPക്കാർക്ക് അക്രമവും മുതലെടുപ്പും നടത്താൻ അവസരം നൽകിയവരാണ് കോൺഗ്രസുകാർ. അവരാണ് മുനമ്പം പ്രശ്നത്തിൽ BJPക്ക് മുതലെടുക്കാൻ അവസരം കൊടുത്തു എന്ന് പ്രസംഗിച്ച് നടക്കുന്നത്. കർണാടകയിലെ സിദ്ധരാമയ്യയുടെ 10 മിനിറ്റ് വീരസ്യം പറയുന്ന VD സതീശനെ ഒരു കാര്യം ഓർപ്പിക്കാം. സംഭവം ഒരു ഫ്ലാഷ് ബാക്കാണ്. കർണാടകയിലെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമം തുടങ്ങിയത് എന്നാണ്. 2013 2018 കാലത്തിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് ഇതിന്റെ ആദ്യ ശ്രമം തുടങ്ങിയത്. അന്ന് മന്ത്രിസഭയിൽ വഖഫിന്റെ ചുമതല കോൺഗ്രസ് നേതാവ് തൻവീർ സേട്ടിനാണ്. ഇനി കർണാടകത്തിലെ വഖഫ് ഭൂമി എങ്ങനെ കർഷകരുടെ കയ്യിലായി എന്നുകൂടി പരിശോധിക്കാം.
കർണാടകത്തിലെ വഖഫ് ഭൂമി ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി അന്നത്തെ സർക്കാർ തന്നെയാണ് പാവപ്പെട്ടവർക്കും കുടികിടപ്പുകാർക്കും നൽകാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് വഖഫ് ഭൂമി കർഷകരുടെ കയ്യിലെത്തിയത്. വഖഫ് ബോർഡിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് 2024-ൽ ദ ഹിന്ദു പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഒരു പ്രധാന വെളിപ്പെടുത്തലുണ്ട്. സംസ്ഥാനത്തെ ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി 1,12,000 ഏക്കർ വഖഫ് ഭൂമിയിൽ 75,000 ഏക്കർ വഖഫ് ഭൂമി കൈമാറിയത്രേ. ഈ ഭൂമി തിരിച്ചു പിടിക്കാനാണ് 2017-ൽ സിദ്ധരാമയ്യ ഇറങ്ങിത്തിരിച്ചത്. സർക്കാർ വിതരണം ചെയ്ത ഭൂമി അതേ സർക്കാർ തന്നെ തിരിച്ചു പിടിക്കാൻ ഇറങ്ങുക, ഇതാണ് കർണാടകയിൽ സംഭവിച്ചത്. ഇനി ഇങ്ങനെ ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ ഇറങ്ങാൻ സിദ്ധരാമയ്യ ഒരു മാർഗം കണ്ടുപിടിച്ചു. ഒരു പഴയ സുപ്രീം കോടതി വിധി. 1998 ജനുവരി 28-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതാണ് ഈ വിധി. ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി എല്ലാ കാലത്തേക്കും വഖഫ് ആണെന്നും അതിന്മേൽ ഒരു ക്രയവിക്രയവും പാടില്ല എന്നുമായിരുന്നു ആ വിധിയുടെ സാരം. വിധി കർണാടകത്തിനും ബാധകമാണോ എന്ന് 2017-ലെ കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് ഒരു സംശയം. അവർ നിയമവകുപ്പിനോട് ഉപദേശം ചോദിച്ചു. ബാധകമാണെന്ന് നിയമവകുപ്പിൽ നിന്ന് മറുപടിയും കിട്ടി. അങ്ങനെ 1998-ലെ സുപ്രീം കോടതി വിധിയുടെ പേര് പറഞ്ഞ് 2017-ൽ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ സിദ്ധരാമയ്യ ഇറങ്ങിത്തിരിച്ചു. ഈ നടപടിയുടെ തുടർച്ചയാണ് 2024-ൽ ഇപ്പോൾ നടക്കുന്നത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ മുനമ്പത്തിലും കർണാടകയിലും ചില സാമ്യങ്ങളുണ്ട്. മുനമ്പത്തെ മുസ്ലിം ലീഗിലെ അന്നത്തെ നേതാക്കളുടെ മൗനാനുവാദത്തോടെ KPCCയുടെ സെക്രട്ടറിയെ ഇടനില നിർത്തി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഭൂമി വിൽക്കാനിറങ്ങി. ആ ഭൂമിയാണ് 2019-ൽ മുസ്ലിം ലീഗ് നേതാവായ പാണക്കാട് റഷീദ് അലി തങ്ങളുടെ ഒരു ഉത്തരവിന്റെ പിൻബലത്തിൽ വഖഫ് ബോർഡിന്റെ കസേരയിൽ മുസ്ലിം ലീഗ് തന്നെ പിടിച്ചിരുത്തിയ മുഹമ്മദ് ജമാൽ എന്ന CEO തിരിച്ചു പിടിക്കാനിറങ്ങിയത്. കർണാടകത്തിലോ കോൺഗ്രസ് സർക്കാർ തന്നെ ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി നൽകിയ ഭൂമി അവർ തന്നെ തിരിച്ചു പിടിക്കാനിറങ്ങി. നോക്കൂ, രണ്ടിടത്തെയും സാമ്യം. ഈ സിദ്ധരാമയ്യയെ കാണിച്ചാണ് മുനമ്പത്തെ പ്രശ്നം 10 മിനിറ്റ് കൊണ്ട് തീർത്തു തരാമെന്ന് മഹാനായ VD Satheesan പറഞ്ഞത്. താൻ എല്ലാ വിഷയങ്ങളും പഠിച്ചു പറയുന്ന ആളാണെന്ന് സ്വയം തള്ളി എത്ര കാലം സതീശന് ജനങ്ങളെ കബളിപ്പിക്കാനാകും? അദ്ദേഹം ഒന്നും പഠിച്ചിട്ടില്ല. വാലും തുമ്പുമില്ലാതെ അവിടുന്നും ഇവിടുന്നും കിട്ടുന്നത് തരം പോലെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സതീശൻ. അല്ലെങ്കിൽ ബോധപൂർവം ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും കരുതിയിരിക്കാം, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു വരുന്ന ഈ 10 മിനിറ്റ് പരിഹാരക്കാരനെ.